ഹായ് ഹലോ, Shanif അയിരൂരാണ്. അപ്പൊ ബ്രോച്ചങ്സിന്റെ പുതിയ വീഡിയോയിലേക്ക്
അല്ലേ?
ഉപ്പുവരി ചങ്ങാറ് ചങ്ങാറ എന്നിട്ട് ഇങ്ങനെ നടന്ന് എന്നിട്ട് ആരാണ് വീണ ജയിച്ചു.
എല്ലാവർക്കും സ്വാഗതം. അപ്പോ നമ്മളുടെ ഇന്നത്തെ വിശേഷം എന്താന്ന് വെച്ചാല് നമ്മളുടെ fasil puthenpally നാട്ടിലെത്തിയിട്ടുണ്ട്. ഫാസിൽ പുത്തൻപള്ളിയെ നമ്മളെല്ലാവരും അറിയും.
ഞാൻ ജയിച്ചു.
നമ്മളുടെ ആദ്യത്തെ വർക്കായിരുന്നു മുഹബത്താണവൾ, ദീനിൻ വഴിയിലായി എന്ന് പറയുന്ന
പിന്നെ
പിന്നെ ഒരു ബോള് ഒരു ബാസ്ക്കറ്റ്, പിന്നെ
വർക്കിലെ നായകൻ. പിന്നെ അതിനുശേഷം ഇറങ്ങിയ വർക്കായിരുന്നു, ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ വർക്കായിരുന്നു എൻ്റെ റൂഹ്,
ബാസ്കറ്റ്
ഒരു ലേവി ചോറ്,
പിന്നെ വധുവായി വന്നവൾ. അങ്ങനെ നാലഞ്ച് വർക്കിലൂടെ നമ്മൾക്ക് സുപരിചിതനായിട്ടുള്ള നമ്മളുടെ പ്രിയ സുഹൃത്താണ് ഫാസിൽ.
ചോറുണ്ടായിരുന്നു.
സാമ്പാർ.
Hi hi bro.
Fazil ഭയങ്കര ബിസിയിലാണ്. അപ്പൊ ഫാസിൽ നാട്ടിലെത്തി, ഇന്ന് ഞങ്ങള് ജോയിൻ ചെയ്തു. അപ്പൊ ഫാസിലിന്റെ ദുബായ് വിശേഷങ്ങൾ നമുക്ക് അറിയണ്ട, കാരണം ഫാസിലിന്റെ പേഴ്സണൽ ചാനലിലൂടെ ദുബായ് വിശേഷങ്ങളൊക്കെ നമ്മൾ കുറച്ചൊക്കെ അറിയുന്നുണ്ട്. എന്തായാലും നാട്ടിലെത്തി ഇന്നേ. പക്ഷെ നമ്മളെ ഗസ്റ്റുകൾ ഫാസിലല്ല കേട്ടോ, ഫാസിലിന്റെ രണ്ട് കുട്ടികൾ കേട്ടില്ലേ, ഒരു സുന്ദരനും ഒരു സുന്ദരിയും. രണ്ടാളെയും സ്കൂളിലേക്ക് വിളിക്കാൻ വേണ്ടി പോയതാണ്. അപ്പൊ രണ്ടാളുടെ ഇന്നത്തെ ഒരു ഡേ ഇൻ ലൈഫ്, ഇന്നത്തെ പരിപാടിയിൽ ഇന്ന് ഓണപ്പരിപാടിയിലൊക്കെ ഇരുന്നൊക്കെ ഒന്ന് പറഞ്ഞേ.
ഇന്നത്തെ പരിപാടികളൊക്കെ എന്തായിരുന്നു? ഇന്നത്തെ പരിപാടികളൊന്നും പറഞ്ഞെടുത്ത എന്തായിരുന്നു?
ഞാൻ ക്ലാസ് കളിയൊക്കെ ഉണ്ടായിരുന്നു.
ചങ്ങാറില് ഒരു ചങ്ങാറ ഒരു ഫോണിലിട്ട എന്നിട്ട് അതിന്നിട്ട് ആരാണ് വീണ അവര് ജയിക്കില്ല.
അവര് ഫസ്റ്റ് അല്ലേ?
ആ, ജയിക്കില്ല.
ആ, എന്നിട്ട്
വീണോര് ആ ചർണാങ്ങ വീണോര് ജയിക്കില്ല.
തോൽക്കും. ആ, ജയിക്കൂല.
അപ്പൊ എന്തിനൊക്കെ പങ്കെടുത്ത്?
എന്തിലാ വിജയിച്ചേ?
ചങ്ങാലി.
ചെറുനാരങ്ങിൽ വിജയിച്ചാ? പിന്നെ എനക്ക് പൈസക്ക് എന്തുണ്ടായിരുന്നു?
ഞാൻ ക്ലാസ് കളി.
ക്ലാസ് കളി. പിന്നെ
പിന്നെ ബലൂണ് നമ്മൾ ഇവിടെ വെച്ചിട്ട് ആരാണ് വീഴാണ്ടിരിക്കുക അവര് തോക്കും.
എന്നിട്ട് അതിലെന്താ കിട്ടി?
ഫസ്റ്റ് കിട്ടിയാ?
അതിനൊന്നും കിട്ടിയില്ല. ഫസ്റ്റ് കിട്ടി.
ഫസ്റ്റ് കിട്ടി.
അപ്പൊ ഓണത്തിന്റെ പരിപാടി
പരിപാടികൾ
അപ്പൊ ഫസ്റ്റ് കിട്ടിയപ്പോ എനിക്ക് കിട്ടി.
പ്രോഗ്രാമുകളായിരുന്നു ഇന്ന്. എന്ത് കിട്ടി? സമ്മാനം കിട്ടിയാ?
സമ്മാനം കിട്ടിയാ?
എന്താ കിട്ടി?
കീച്ചനെ കിട്ടി.
അയ്യോ മോനെ. അപ്പൊ അതൊക്കെയായിരുന്നു. അപ്പൊ ഇന്ന് ശരിക്കും ഓണ പ്രോഗ്രാം സ്കൂൾ പൂട്ടിയാ?
സ്കൂൾ പൂട്ടിയില്ലെന്ന്. ഇനി എന്നാ തുറക്കുക?
ഇനി തുറക്കാ.
ഇനി എനിക്കറിയില്ല, 10 ദിവസം കഴിഞ്ഞിട്ട്.
10 ദിവസം കഴിഞ്ഞിട്ടല്ലേ? 10 ദിവസം കഴിഞ്ഞിട്ട്.
ആഹാ, അപ്പൊ ഇന്ന് സ്കൂളൊക്കെ പൂട്ടി. അപ്പൊ ഇന്ന് ഓണം പരിപാടികളും വിശേഷങ്ങളൊക്കെ ആയിരുന്നിട്ടാ ഫൈസിയുടെയും. പിന്നെന്താണ് നമ്മളെ പേര്?
ഷസ്ഫ.
ഷസ. ഓക്കെ, ഇനി ഫാസിലിന്റെ വിശേഷം പറയും. ഫാസിലിന്റെ വിശേഷങ്ങളെ ഫാസിലെ ഒന്ന് പറയടോ.
വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിത് ഇവിടെ വന്നിട്ട് 5 ദിവസം ഉണ്ടായി.
ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ. ആ
5 ദിവസമായി വന്നിട്ട്. അപ്പൊ ചങ്കിനെ കാണാൻ 2 ദിവസമായി ഇങ്ങനെ വിളിച്ചു. ഭയങ്കര ബിസി മാനാണ്, കിട്ടുന്നില്ല പ്രോഗ്രാമും.
ചങ്ക നമ്മളൊന്നല്ല, നൗഫലിനെ കാണാനാണ് മൂപ്പൾ ഇറങ്ങിയത്. പക്ഷെ എന്റെ ഇപ്പൊ കയ്യില് കിട്ടിയുള്ളത്.
ആ ശരിയാ ശരിയാ, പോണ വഴിക്ക് കിട്ടിയതാണല്ലോ അല്ലേ? ഞാൻ വിളിച്ച് വിളിച്ച് ഇന്നലെ തോറ്റേക്കണ്. പക്ഷെ പ്രോഗ്രാമും ബിസി ഒരു ആർട്ടിസ്റ്റും കൂടിയിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ ആരാ ഇരിക്കുന്നത്.
ചെറിയ ചെറിയ തിരക്കുകൾ അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ചെറിയ ചെറിയ തിരക്ക്, വലിയ വലിയ തിരക്കിന്റെ ഇടയിൽ നിന്ന് ഞമ്മ പിടിച്ചുവിടുന്നതാണ്. നമ്മള് പിടിച്ചുവിടുന്ന കേട്ടോ, അല്ലാണ്ട് വേറെ ആരുമില്ല. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഇന്ന് കുന്നോളത്ത് ഇങ്ങനെ തൃശ്ശൂർ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ കറങ്ങി ഇങ്ങനെ കറങ്ങി കറങ്ങി എന്നിട്ട് കുട്ടികളൊരു ടൈം ആയപ്പോ നമ്മൾ അവിടെ നിന്ന് പോന്നു.
റൈഡ്.
അതൊക്കെ തന്നെ.
അപ്പൊ കുറച്ച് ദിവസം ഉണ്ടാവും കേട്ടോ നാട്ടില്. ചെറിയ ചെറിയ ആൽബങ്ങളും ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമൊക്കെ ഉണ്ട് പോണതിനുള്ളില്. ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. ഇപ്പൊ എന്നോട് പറഞ്ഞ എന്താ വെച്ചാല്, ഞാൻ നായകനായിട്ട് മാത്രമേ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാശി പിടിച്ചിരിക്കുകയാണ്. ഓണപ്പാട്ടിലൊക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. ഭയങ്കര ബിസിയാണ് ആള്. ഫുൾ ട്രിപ്പ്, ടൂറ്, ഫാമിലി ടൂറിലൊക്കെയാണ് ഷെറിനൊക്കെ ആയിട്ട്. അപ്പൊ എന്തായാലും സന്തോഷം. നാലാം ദിവസം ഒരു പ്രവാസി നമ്മളെ സുഹൃത്ത്, അതും ഒരു കലാകാരനല്ലേ, അദ്ദേഹം വന്ന് നാലാം ദിവസം കണ്ടുമുട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് ഫാസിലിന്.
അതെ,
ഓക്കെ, ഇപ്പൊ ഫാസിലിന്റെ പുതിയ വർക്കുകൾ ആയിട്ട് അങ്ങനെ നമ്മൾ പബ്ലിസിറ്റി വർക്കുകളൊന്നും ഇപ്പോ നിലവിൽ ഞങ്ങള് ഒന്നും ഇപ്പോ കമ്മിങ് സൂണിലൊന്നും കൊടുത്തിട്ടില്ല. അദ്ദേഹം
വർക്ക് ഇറങ്ങാണ്ട് എഡിറ്റിങ്
നായകനായിട്ടുള്ളൊരു വർക്ക് ഉണ്ട്. അതിന് സോങ് റെഡി ആയിട്ടില്ല. അതിന്റെ ഒരു ലിറിക്സ് മ്യൂസിക്
ഒന്നൊന്നല്ല, നീ എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടിയാ. ഒരു വർക്ക് ഇറക്കി തരുന്നില്ല.
അല്ല, എന്ന് വെച്ചാല് ഇനിയിപ്പോ ഇറങ്ങാനുള്ള എന്താ വെച്ചാല് ഷെറിയും
ഇനി ഇറങ്ങാനുള്ളത് നൗഫലായിട്ടുള്ള വർക്കുണ്ട്.
നൗഫലിന്റെ വർക്ക് ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് ഷെറിയും ഇവനും കൂടി അഭിനയിച്ച ലവ് സോങ് ഉണ്ട്. അതിന്റെ ലിറിക്സും മ്യൂസിക്കും ഞാനാണ്. അത് ലിറിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, മ്യൂസിക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ഓഡിയോ നമ്മൾ ചെയ്യണം. അതിന്റെ ഓഡിയോ പ്രൊഡ്യൂസറും വീഡിയോ പ്രൊഡ്യൂസറും ഒക്കെ ഫാസിലാണ്. കുഞ്ഞു വർക്ക് കേട്ടോ. അപ്പോൾ അതിന്റെ റെക്കോർഡിംഗ് ഒക്കെ ഉണ്ട്. അത് ഇൻഷാല്ല പോകുന്നതിന് മുന്നിൽ ഞങ്ങൾ റിലീസ് ചെയ്യുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഒരു ലവ് സോങ്, ഒരു ഭാര്യ സോങ് ആണത്. അപ്പൊ ഇൻഷാല്ല അതാണ് നമ്മളുടെ നെക്സ്റ്റ് പ്രൊജക്ട്. പിന്നെ നമ്മളുടെ ജിൽഷാദ് വല്ലപ്പുഴ എഴുതി മ്യൂസിക് ചെയ്തിട്ടുള്ള ഒരു അനുരാഗം തുടങ്ങുന്ന ഒരു പ്രൊജക്റ്റാന്ന് തോന്നുന്നു. അതിൽ നൗഫൽ അഭിനയിച്ചിട്ടുണ്ട്. നൗഫലും ഫാസിലും അഭിനയിച്ചൊരു വർക്കുണ്ട്.
അത് നൗഫല് വേറൊരു ക്യാരക്ടറായിട്ടാണ് സാധനം, നല്ലൊരു സാധനമാണത്.
ഒരു അതെ, അപ്പൊ അതിന്റെ ഒരു റിലീസിങ് ഉണ്ട്. അങ്ങനെ രണ്ട് വർക്കാണ് ഇപ്പൊ ഞങ്ങളുടെ നിലവിൽ ഇറങ്ങാനുള്ളത്. അത് കൂടാതെ നാട്ടിൽ ചെറിയ പ്രൊജക്ട് പോകുന്നതിനുള്ളിൽ ആകെ കുറച്ച് ദിവസം ലീവുള്ളൂ. അതിനിടയിൽ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതും കാണാം. എന്തായാലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നല്ല ഫോളോവേഴ്സ് ഉള്ള ഒരു ആർട്ടിസ്റ്റ് കൂടിയാണ്. അതുപോലെ തന്നെ വീഡിയോസിലും നല്ല പ്രേക്ഷകരുള്ള ഒരു കലാകാരനാണ്. അപ്പൊ ഇനി വരാനുള്ള പ്രൊജക്ടുകൾക്കും ഇനി ഞങ്ങൾ പോസ്റ്റ് പ്രൊഡക്ഷനും പ്രീ പ്രൊഡക്ഷനൊക്കെ ഉള്ള എല്ലാ വർക്കിനും വരുമ്പോൾ റിലീസ് ആകുമ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമൊക്കെ fasil puthenpally ഇൻസ്റ്റാഗ്രാം ഒക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. നല്ല നല്ല വർക്കുകളൊക്കെ യൂട്യൂബിലൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടെ നമ്മളുടെ ബ്രോച്ചിങ്സ് എന്ന് പറയുന്ന നമ്മളുടെ ഈ ചാനൽ നിങ്ങൾക്കറിയാം, എൻ്റെ ചങ്കുകൾ വരുമ്പോൾ അവരായിട്ടുള്ള കുറച്ച് വീഡിയോസുകളൊക്കെയാണ് ഇതിൽ റിലീസ് ചെയ്യാറ്. അപ്പോൾ അല്ലല്ല, അത് ബ്രോച്ചിങ്സ്.
ഇത് ഫ്ലവേഴ്സ് ബെസ്റ്റിലല്ലേ?
ബ്രോച്ചിങ്സ് ചാനൽ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക, എല്ലാവരും വാച്ച് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, thank you.
അപ്പൊ ആദ്യം കാണുന്ന ചാനലാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാ?
ബെല്ലേക്ക് അടിച്ചു പൊട്ടിക്കുക.
ബെല്ലൈക്കടിച്ചോ.
ബെല്ലൈക്ക് അടിച്ച് പൊട്ടിക്കുക, പിന്നെ ലൈക്ക് ചെയ്യുക, മാമയുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യുക, ഇല്ലേ?
ആ.
അതെ. അപ്പൊ ഓക്കെ, എല്ലാവർക്കും Bye bye.
അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ happy Onam, advance happy Onam.
Okay.